കുപ്പി വാങ്ങാൻ വേണ്ടി ബാറിൽ പോയി ഈ ദുർബലം വരെ നോക്കിയിട്ട് കുപ്പി ഒന്നും കിട്ടിയില്ല അവസാനം നമ്മുടെ കാട്ടാൻ ഏത് നമ്മുടെ അവന്റെ കയ്യിൽ ഒരു ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ട് പറഞ്ഞ് ഈ ദുർബലന്റെ വാക്കും കേട്ട് ഗ്ലാഡ് ഒരു കുപ്പി സാനിറ്റൈസർ കുടിച്ചു സാനിറ്റൈസറാ നോളജ് അനുസരിച്ച് സാനിറ്റൈസറിൽ ആൽക്കഹോൾ ആണെന്ന് സാനിറ്റൈസർഡ് നേരം

ഒരു പിടിയും കിട്ടുന്നില്ല ഇനി എന്താ ചെയ്യ ഒന്നും ചെയ്യാനില്ല എടുത്തോണ്ട് പോയി കുടിക്കുമ്പോൾ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മത്തിയാന്ന് ഒരു കാര്യം ചെയ്യും എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ദവാനൊപ്പിക്കാൻ നോക്കും അതുവരെ സാറിനെ എന്തെങ്കിലും ഞാൻ പിടിച്ചു നിർത്തിക്കൊള്ളാം പക്ഷേ പെട്ടെന്ന് വേണോട്ടോ ഗ്ലാഡ് ഉറങ്ങിൽ നിന്ന് തലേക്ക് ഇടിച്ച് പൊളിച്ചത് സടേഷൻ കൊടുത്ത് കിടത്തി എഴുന്നേറ്റായെന്ന് തന്നെ കുപ്പി ചോദിക്കും എനിക്കണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടികിട്ടാണ് അയ്യോ ഗ്ലാഡു മറ്റേ ഞാൻ പിന്നെ വിളിക്കാം ഓക്കെ എന്താ അവസ്ഥ ഹായ് ആനകളി ഓടി നേരത്തെ കുതിരകളിറന്നെ ചേട്ടാ രം കൂടെ കിടന്നുറങ്ങണ ചിരി അപ്പഴേക്കും ചേട്ടാ വരും അടുത്ത കാലത്ത് ഉറങ്ങണ കുപ്പി ഒപ്പിച്ചോട്ടാ പോയി

ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് ഇല്ല പേടിച്ചിട്ട്സാ കോടത്തെ സംഘടിപ്പിച്ചോ മുപ്പത് എന്തിന് നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എന്റെ അണ്ടറിലാണെന്ന് മൊഴലിക്ക് അറിയാലോ വല്ലപ്പുഴയ്ക്ക് ചെറുങ്ങനെ ഓരോന്തോരം നടിച്ച് ഇപ്പൊ മുപ്പത് ഉപ്പി ഞങ്ങൾക്ക് തീർന്നു ഇപ്പൊ ഇരിക്കുന്ന ഒരു ചെറിയ പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണോ മുപ്പത് റുപ്പി സ്റ്റോക്കെ കാണിച്ചില്ലെങ്കിൽ എന്റെ ജോലി തിരക്കി മൊലാളി നീ അല്ലാണ്ട് ഇതാ വനക്കെടുത്ത് അടിക്കുക നമുക്ക് ഈ സ്കോച്ചും ബിസ്ക്കൊന്നും പോകത്തില്ലെന്ന് മൊലാളിക്ക് അറിയത്തില്ലേ ഇനി ഇതിന് ഒരു വഴിയോ പറഞ്ഞാ എന്റെ പൊന്ന സാബു ഇതാ വറം എന്ന് പറയുന്നത് ഇത് ബാറിലും വിവരത്തിലും വന്നപ്പോ തന്നെ സ്റ്റോക്ക് തീരും ഓരാത്തിനും ലോക്ക്ഡൌണിൽ രണ്ടാഴ്ച ഉണ്ടായിട്ടില്ല കേരളത്തിലെ ബീവറേജിലന്നെ തോങ്ങാണോ സംശയാ അപ്പഴും നിന്റെ ഉപ്പി ഉപ്പുലാളി എന്റെ ജോലി പിന്നെ നമുക്ക് അവൻ വേണ്ട

എടാ കൈ വറച്ചിട്ട് കടയിൽ സാധനം ഒന്നും കൊടുക്കാൻ പറ്റില്ല ചേടാ നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ എടുത്തേ ഇവിടെ നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിൽ ഒരു കുപ്പി കൊണ്ടടാ കൊണ്ടടാ ഒരു കുപ്പി കൊണ്ടാ പാപ്പയുടെ കുപ്പിപ്പ് ആഹാ നീയൊക്കെ ഒക്കെ നശിച്ചു തമ്പുരാനാണ് നീയൊക്കെ നശിച്ചു പോവും വെള്ളം കിട്ടാ ചത്തു പോ നാട്ടുകാരുടെയൊക്കെ മേടിച്ച് പിടിച്ച് എല്ലാം തള്ളി പൊളിക്കണം നീ നീന്റെ ഒരു ഒടുക്കത്തെ ഒരു കുപ്പിട ഗ്ലാസ് ചേട്ട പൊന്നും പോണല്ലേ ഒരു അരമണിക്കൂർ സമയം ചേട്ടാടാ അരമണിക്കൂർ മാക്സിമം ആ അതാ പറ്റൂല ആ അരമണിക്കൂർ ഞാൻ ഒട്ടും പറ്റൂല മതി മതി ആ എന്താ അവര് അവര് ഗോഡ് എന്തായിരുന്നു പത്ത് മിനിറ്റിനുള്ളിൽ റീച്ചാകും അവർ സാധനം കളക്റ്റ് ഞാൻ അപ്പൊ തന്നെ ആകെ അവസ്ഥ വയ്യ ഗോഡ്സം ഗോഡ്സമ്പായി നമ്മൾ ആദ്യമായിട്ട് ഞാൻ പരിപാടിയൊന്നും ഇല്ല ഒന്ന് പേടിക്കാണ്ടിരുന്നേ ഹാപ്പി ആയിട്ടിരുന്നേ ഹാപ്പി ഹാപ്പി കൊറോണ ഹാപ്പി കൊറോണ

ഇത് വേറെ വേണം കളർ മുടി കൂളത്താടി കണ്ടറിഞ്ഞു കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപ്പൊ ഓക്കെ ആര് ശുക്ര അടിച്ച

ഹലോ ഇവിടെ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ സ്ഥലം അവിടെ ഒരു വണ്ടി നമ്പർ പനിറിച്ചുട്ട് പൊള്ളി വിളിക്കാനുള്ള കോഡ്സമ്പായി എന്തായാലും അപ്യം എനിക്കതും മതി കോഡ്സമ്പായ അർപ്പണ എന്റെ അത് കണ്ടിട്ടു എന്താ കുപ്പിട്ടി പൈ പക്ഷേ എക്സൈസ് ബാക്കിൽ കാരണവശാലും കീഴടക്കരുത് എനിക്ക് ഇവിടെ കുപ്പി കിട്ടിയിരിക്കണം എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പെടില്ല சார் இது பழைய வண்டி சார் எண்பது மோடம் எந்த அவரென்னு கீழ்ப்படுத்தி போய் ഇവനെ ഇവനെ കേരള പോലീസാ പിടിക്കാൻ സ്കെച്ചിട്ടതും ഓടിച്ചതും പാവം ഞങ്ങൾ മാത്രം നിങ്ങൾ പോലീസ് പിന്നെ എല്ലായിടത്തേം പോലെ എക്സൈസിന്റെ കേസ് കയറിക്കാൻ ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് സത്യത്തിന്റെ റേഞ്ച് വേണ്ട ും നിന്റെ പിള്ളാരെ കൂട്ടി ഇവനെ കൊണ്ടുപോവാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ ഞാൻ പറയുന്നതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിക്കണ്ട കേബു പയ്യെ പോയ മതി മുമ്പത്തെ സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം കുപ്പിയാ കൊറകളെ തീണ്ടാ എന്താണെന്ന് ശരിക്കും ഉള്ള പേര് പറടാ ബാലൻ ഫോൺ എടുത്തോട്ട് ലൗഡ് സ്പീക്കർ ായിരുന്നു അന്ന് കർണാടകമായിട്ട് ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കാണാൻ പറ്റിയില്ല ദുർബല സാറേ നിർബന്ധാണെങ്കി എടുക്കാല്ലേ സതീഷ ഇതാണ് സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനകത്തി നന്നായി കുറിഞ്ഞു നിൽക്കുക എന്നാലേ കരിക്കുമ്പോൾ നല്ല പദം വരും

ഇതാരെ ഗോട്സണോ നിനക്കിപ്പൊ കച്ചോടേക്കിപ്പ മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈകൊണ്ട് ഈ അടുത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബല നില കെട്ടുവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട നിന്നെ പൊക്ക് കോട്സാ പൊക്കിയിട്ടേ പഴയ കണക്കടക്ക ഞാൻ തീർക്കും ബോട്ട്സാ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല അങ്ങോട്ട് രൂപ മൂവായിരം ആയി കൊടുത്തത് കഴിഞ്ഞു ആർക്കും അറിയണ്ടല്ലോ ഞങ്ങളും എന്റെ പൈസ അങ്ങനെയൊക്കെ നീ ഒന്ന് ഒരു എന്നാട്ടു പാട്ടെ

അവിടെ ഇരിക്ക സാറാ കൂടുതൽ ആൾക്കാർ മുരിയായിട്ട് സാറേ അല്ല സെറ്റാണെ സെറ്റായി ആ ഞാൻ സാറിനെ വിളിച്ചോട്ടെ ഓ വിളിച്ചോ ഓക്കേ അതെ നാളെ രാവിലെ മണി മണിക്ക് ഞാൻ അവിടെ ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ എവിടെ പറഞ്ഞു എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം കോവിഡ് സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാ പിടിച്ച ഷീ ഭാഗത്തു സാർ കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും നാളികേരം തേങ്ങ ഇല്ല സാർ തേങ്ങ ഇല്ലേ എടുക്കാൻ ഗജാനനം ബോധ ഗണാതി സേവി നമുക്ക് വിത്തച്ഛൻ പോവല്ലോ സാർ ഇത് ഞെട്ടിയിട്ട് ഈ കുറ്റിയോ ആ കുറ്റിയോ പാടത്ത് മറിഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവരെയും പെടുക്കുന്നവരും എല്ലാ കവലയിലും കിർക്കന്മാരാ ഇതിന് മാത്രം കീർക്കന്മാരുന്ന് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഉണ്ടെന്ന് ഇന്നാ ശരിയാ ഇന്നലെ മുതലൊരു പാടത്തും പറഞ്ഞൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കാണവട് പറഞ്ഞത് ഏ ഇങ്ങോട്ടൊന്നും വരില്ല ഇവിടെ സേഫ് അല്ലേ സുമേഷ് സൈക്കിൾ തീർക്കണ്ടേ െ അവൻ എവിടെ ഇരുന്ന് അവനെവിടെ ഇരുന്ന് അവൻ എനിക്ക് വേണം വേറെ ആരൊക്കെ ഇട്ടില്ല അവനെവിടെ ഇരുന്ന് വേണം എന്ത് റിഞ്ഞിട്ട് കുപ്പി എടുക്കാൻ എനിക്ക് വേണം പിന്നാലെ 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 പിന്നാലും അവൻ തോറ്റു സാറേ എനിക്ക് അവന്റെ മുഖം വേണം മുഖം വേണം ക്യാമറ ക്യാമറ മോൾ വീട്ടത്തോണ്ട് നത്തിന്റെ തൈവറക്കാൻ നോക്കിയാ എന്റെ മാത്രല്ലേ ചട്ടികട മറിഞ്ഞിട്ട് അയ്യോ തുമ്പാ ും സൈക്കോഷമെന്താ ഒരു റോമിന്റെ കുപ്പി എടുത്ത് സെൻസറും ഒക്കെ ഉണ്ടാവും അവര് ചെയ്തോളൂ നിന്നെ കിട്ടി അവർ ഉരുട്ടും നീ ആപ്പിടുത്തോണ്ട് അവിടെ പോയെ ഇനി മേലാ ഇവിടെ വന്നേക്കരുത് വെറുതെ മനുഷ്യന് സ്കെറില്ല